Aryadan ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് അതൃപ്തി. ഷൗക്കത്തിന്റെ പ്രചരണ തുടക്കത്തിൽ നിന്ന് KPCC working president Anilkumar അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വിട്ടുനിന്നു. അതേസമയം നിലമ്പൂർ നിയോജക മണ്ഡലം UDF നേതൃയോഗം അല്പസമയത്തിനകം ആരംഭിക്കും. പ്രതിപക്ഷ നേതാവ് VD Satheesan, KPCC president Sunny Joseph, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, PMA സലാം എന്നിവർ പങ്കെടുക്കും. വിവരങ്ങളുമായി സച്ചിൻ വള്ളിക്കാടുണ്ട്. സച്ചിൻ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന്റെ സമ്മർദ്ദത്തിന് കോൺഗ്രസ് വഴങ്ങി, ഒപ്പം VS Joy തഴയപ്പെട്ടു. പക്ഷേ അതുമാത്രമല്ല, കോൺഗ്രസിൽ ഒരു ആഭ്യന്തര കലഹം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇന്ന് നിർണായക യോഗമാണ്. വിവരങ്ങൾ.
വർഷ, തീർച്ചയായും UDFന്റെ നേതൃയോഗം, നിലമ്പൂർ നിയോജക മണ്ഡലം നേതൃയോഗം അല്പസമയത്തിനകം ഈ ഹാളിൽ ആരംഭിക്കും. KPCC president Sunny Joseph, അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, PMA സലാം അടക്കമുള്ള UDFന്റെ നേതാക്കളും അതേപോലെ തന്നെ സ്ഥാനാർത്ഥി Aryadan Shoukath, DCC president VS Joy, അതുപോലെ തന്നെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകൾ യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നിലവിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ യോഗം ആരംഭിക്കും. നേരത്തെ വർഷ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലൂടെയാണ് UDF കടന്നു പോകുന്നത്. കാരണം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയാണ് UDFിനകത്തുണ്ടായിട്ടുള്ളത്. അത് പ്രധാനമായും PV Anwar ചില കാര്യങ്ങൾ ഉന്നയിച്ചു. ആ കാര്യങ്ങളെ ഒക്കെ പാടെ തള്ളിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ നിലമ്പൂർ നിയോജക മണ്ഡലം UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. VS Joy തഴയപ്പെട്ടു എന്ന കാര്യവും അൻവർ പറഞ്ഞിരുന്നു. കാരണം ഈ മലയോര മേഖലകളിലും അതേപോലെ തന്നെ ക്രിസ്ത്യൻ ന്യൂനപക്ഷ മേഖലകളിലൊക്കെ വലിയ സ്വാധീനമുള്ള ജനകീയനായ നേതാവാണ് VS Joy. താൻ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ MLA സ്ഥാനം രാജിവെച്ചപ്പോൾ തന്നെ കോൺഗ്രസിനോടും അതേപോലെ തന്നെ UDFിനോടും ചില ഉപാധികൾ വെച്ചിരുന്നു. ആ ഉപാധികളിൽ പ്രധാനമായും ഉന്നയിച്ചിരുന്നത് തനിക്ക് പകരം ഇവിടെ UDF സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് VS ജോയിയെ മത്സരിപ്പിക്കണമെന്ന കാര്യമായിരുന്നു അന്ന് അൻവർ ഉന്നയിച്ചിരുന്നത്. എന്നാൽ അതൊക്കെ കോൺഗ്രസും UDFും തള്ളിക്കൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അത് മാത്രമല്ല, UDFിനകത്തും കോൺഗ്രസിനകത്തും വലിയ രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടായിട്ടുണ്ട്. കാരണം മുൻ KPCC president കൂടിയായിട്ടുള്ള K Sudhakaran അടക്കമുള്ള ആളുകൾ അൻവറിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ട്. K സുധാകരന്റെ അടുത്ത അനുയായികളായിട്ടുള്ള കോഴിക്കോട് DCC president advocate K Praveen Kumar, അതേപോലെ തന്നെ KPCC general secretary Jayant അടക്കമുള്ള ആളുകൾ ഇന്ന് PV അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി UDF നേരിടുന്നുണ്ട്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അന്തരിച്ച DCC president VV പ്രകാശിൻ്റെ മകളെ അടക്കം വൈകാരികമായ കുറിപ്പിട്ടിരുന്നു. വലിയ രീതിയിൽ VV Prakash 2021 നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ വലിയ രീതിയിൽ കോൺഗ്രസ് കാലുവാരിയിരുന്നു. അതിന് പ്രധാന കാരണം ആര്യാടൻ ഷൗക്കത്താണ് എന്ന ഒരു ആരോപണം അന്ന് ഉയർന്നിരുന്നു. അതിൻ്റെ ഭാഗമായി പാർട്ടിയിലും കോൺഗ്രസിലും വലിയ ചർച്ചകളും നടന്നിരുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി കോൺഗ്രസിനകത്തുണ്ട്, UDFിനകത്തുണ്ട്. അതിനാൽ തന്നെ നിർണായകമായ യോഗമാണ് അല്പസമയത്തിനകം നിലമ്പൂരിൽ UDFിൻ്റെ നേതൃത്വത്തിൽ ചേരാൻ വേണ്ടി പോകുന്നത്. വർഷ.
ശരി, സച്ചിൻ വള്ളിക്കറാണ് വിവരങ്ങൾ നൽകിയത്.